ആരോഗ്യ കേരളത്തിന് ഞെട്ടലായി വൃക്കരോഗബാധിതരുടെ എണ്ണം. dialysis ഇന് വിധേയരാകാൻ ആശുപത്രികളിലേക്ക് എത്തുന്ന രോഗികളുടെ എണ്ണത്തിൽ അതിഭയാനകമായ രീതിയിലാണ് ഉയർച്ച. 2020-ൽ കേരളത്തിൽ 43,740 പേരാണ് dialysis ഇന് വിധേയമായത്. ഇത് 2023-ൽ 1,93,281-ആയി, അതായത് 341% വർധനവ്. 2021-ൽ 91,759-ഉം 2022-ൽ 1,30,633-ഉം ആയിരുന്നു. അതായത് 3 കൊല്ലത്തിനിടെ ക്രമാതീതമായി വൃക്കരോഗികളുടെ എണ്ണം കൂടുന്നു. സൺ എക്സ്പ്രസിൽ ഷാജു ഫിലിപ്പിന്റേതാണ് ഈ ഞെട്ടിക്കുന്ന റിപ്പോർട്ട്. ജീവിതശൈലി രോഗങ്ങളുടെ വർധനവാണ് ഈ സാഹചര്യത്തിന് സുപ്രധാന കാരണം. വൃക്ക പരാജയത്തിന് പ്രധാന കാരണമായി മാറുന്നത് അനിയന്ത്രിതമായ രക്തസമ്മർദ്ദവും പ്രമേഹവുമാണ്. ശ്രീചിത്ര ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് നടത്തിയ പഠനത്തിൽ കണ്ടത് 18 വയസ്സിന് മുകളിൽ മൂന്നിലൊരാൾക്ക് അമിത BP ഉണ്ട്, അഞ്ചിലൊരാൾക്ക് പ്രമേഹമുണ്ടെന്നാണ്. വർഷത്തിൽ 350 രൂപ ചെലവാക്കി രക്തം പരിശോധിച്ചാൽ ആയിരക്കണക്കിന് ആളുകളുടെ കാര്യത്തിൽ ഭാവിയിലെ dialysis ഇന് ഒഴിവാക്കാനാകുമെന്ന വിലയിരുത്തലുണ്ട്. വൃക്കരോഗത്തിന്റെ ആദ്യ സ്റ്റേജിൽ ലക്ഷണമൊന്നും ഉണ്ടാകില്ല, വൈകിയേ പ്രത്യക്ഷപ്പെടൂ. റിസ്ക് ഘട്ടങ്ങളിലുള്ളവർ ചെലവ് കുറഞ്ഞ പരിശോധന വർഷത്തിലൊരിക്കൽ നടത്തിയാൽ തന്നെ അനവധി ആളുകളുടെ ഭാവിയിലെ dialysis ഒഴിവാക്കാനാകുമെന്നാണ് വിദഗ്ധ ഉപദേശം. ജന്മനാ ഉണ്ടാകുന്ന പ്രശ്നങ്ങളും പാരമ്പര്യ ഘടകങ്ങളും ഒന്നും ചെയ്യാനാകില്ല. നേരത്തെ രോഗം കണ്ടുപിടിക്കാൻ കഴിയാത്തതാണ് പ്രധാന പ്രശ്നം. സംസ്ഥാനത്ത് വൃക്ക രോഗികളുടെ എണ്ണം കൂടി വരുന്ന സാഹചര്യത്തിൽ ഉയർന്ന ബിപിയും പ്രമേഹവുമായി NCD ക്ലിനിക്കുകളിലെത്തുന്ന എല്ലാ രോഗികൾക്കും വൃക്കരോഗവും പരിശോധിക്കുമെന്ന് ആരോഗ്യവകുപ്പ് തീരുമാനിച്ചിരുന്നു. സംസ്ഥാനത്തെ NCD ക്ലിനിക്കുകളിലും ക്രിയാറ്റിനും ആൽബുമിനും പരിശോധിക്കാനുള്ള സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. രോഗികൾക്ക് വീട്ടിൽ തന്നെ സൗജന്യമായി dialysis ചെയ്യാൻ കഴിയുന്ന പെരിറ്റോണിയൽ dialysis പദ്ധതിയും കേരളത്തിലുണ്ട്. ശരീരത്തിനുള്ളിൽ തന്നെ രക്തം ശുദ്ധീകരിക്കുന്ന രീതിയാണ് പെരിറ്റോണിയൽ dialysis. ആശുപത്രികളിൽ മാത്രം ചെയ്യാവുന്നതും ഏറെ ചെലവേറിയതും ശാരീരികമായ ബുദ്ധിമുട്ടുകളുമുള്ള ഹീമോ dialysis പടിപടിയായി കുറയ്ക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് പെരിറ്റോണിയൽ dialysis പദ്ധതി ആരംഭിച്ചത്. സംസ്ഥാനത്ത് മെഡിക്കൽ കോളേജുകൾക്ക് പുറമെ ആരോഗ്യവകുപ്പിന് കീഴിലുള്ള കുടുംബാരോഗ്യ കേന്ദ്രങ്ങൾ മുതൽ ജില്ലാ ജനറൽ ആശുപത്രികളിൽ വരെ പ്രതിമാസം 36,000 മുതൽ 39,000 വരെ ഡയാലിസിസുകളാണ് നടത്തിവരുന്നത്. താലൂക്ക്, ജനറൽ, ജില്ലാ ആശുപത്രികളിലും ചില സാമൂഹികാരോഗ്യ കേന്ദ്രങ്ങളിലും കുടുംബാരോഗ്യ കേന്ദ്രങ്ങളിലും dialysis നടത്തുന്നുണ്ട്. വൃക്ക രോഗികൾക്ക് ആശ്രയിക്കാൻ പറ്റുന്ന വളരെ മികച്ച ചികിത്സാ മാർഗമാണ് പെരിറ്റോണിയൽ dialysis. ഹീമോഡയാലിസിസ് താരതമ്യം ചെയ്യുമ്പോൾ ചെലവ് കുറഞ്ഞ രീതിയിൽ മെച്ചപ്പെട്ട അതിജീവനം പെരിറ്റോണിയൽ ഡയാലിസിസിലൂടെ സാധ്യമാകുമെന്നാണ് പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. സംസ്ഥാനത്തെ മുഴുവൻ താലൂക്ക് ആശുപത്രികളിലും 2025 മാർച്ച് മാസത്തോടെ dialysis സൗകര്യം ഏർപ്പെടുത്തും.
രണ്ടു തരം ഡയാലിസിസുകളാണുള്ളത്, ഹീമോ ഡയാലിസിസും പെരിറ്റോണിയൽ ഡയാലിസിസും. dialysis മെഷീനിലൂടെ രക്തം കടത്തിവിട്ട് ശുദ്ധീകരിക്കുന്ന പ്രക്രിയയാണ് ഹീമോ dialysis. എന്നാൽ പെരിറ്റോണിയൽ dialysis രോഗിയുടെ ഉദരത്തിൽ ഒരു സുഷിരമുണ്ടാക്കി അതിലൂടെ ഒരു കത്തീറ്റർ കടത്തിവിടുകയും ഉദരത്തിനുള്ളിൽ dialysis ദ്രാവകം നിറയ്ക്കുകയുമാണ് ചെയ്യുന്നത്.